ഹലോ, നമ്മൾ വന്നിരിക്കുന്ന അടിപൊളി നെക്ക് പാച്ചസിൻ്റെ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെയോ ആറാമത്തെയോ തവണയാണ് നെക്ക് പാച്ചസിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വീണ്ടും കമൻറ്റിലൂടെയും അല്ലാതെ പേഴ്സണലായിട്ടൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നത് നെക്ക് പാച്ചസ് എപ്പോഴും അവൈലബിൾ ആണോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി വീണ്ടും റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വൈറ്റ് നെറ്റ് ഫാബ്രിക്കിൽ 10 ഡിസൈനിലും അതേപോലെ തന്നെ നമ്മുടെ കോട്ടണിൽ വന്ന 5 കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ വൈറ്റ് മെറ്റീരിയലിൽ വന്നിരിക്കുന്ന വൈറ്റ് നെറ്റിൻ്റെ ഫാബ്രിക്കിൽ വന്നിട്ട് 10 ഡിസൈനാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 10-ന് നമ്മൾ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, 1 2 3 അങ്ങനെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നമ്പറിലുള്ള ഡിസൈനാണോ വേണ്ടത് അതിനനുസരിച്ച് ഇത്ര എണ്ണം ഇത്ര എണ്ണം നിങ്ങൾക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഓരോ ഡിസൈനും ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെ ടോട്ടൽ 10 എണ്ണം വേണമെങ്കിൽ 10 എണ്ണം എടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 10 എണ്ണത്തിന് 300 രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. All India postal service available ആണ്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 10 എണ്ണം ചൂസ് ചെയ്യാവുന്നതാണ്. ഒരെണ്ണത്തിൽ 10 എണ്ണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ഓരോന്ന് ഓരോന്ന് വെച്ചിട്ട് 10 എണ്ണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ പീസ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ പീസ് ആകുമ്പോൾ 30 രൂപ പ്ലസ് ഷിപ്പിംഗ് വരും. അപ്പോൾ നമുക്ക് 80 രൂപ വരും ഒന്ന് നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് 10 പീസ് എടുക്കുകയാണെങ്കിൽ 300 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി 10 ഡിസൈൻ നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ നമ്പർ ഇട്ട് വെച്ചത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ നമ്പർ ഇട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് ബുദ്ധിമുട്ടാവേണ്ട, ഈ നമ്പറിൽ ഇത്ര എണ്ണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അയച്ചു തന്നാൽ മതി. അപ്പം നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം ടച്ചിൽ വരുന്നൊരു ഡിസൈനാണ്. അപ്പോൾ വൈറ്റ് എംബ്രോയ്ഡറി ത്രെഡും അതുപോലെ സീക്വൻസ് വർക്ക് കൂടെയാണ് നമ്മളെ ഫസ്റ്റ് ഡിസൈനകത്ത് വന്നിരിക്കുന്നത്. ഓരോന്നും ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട് പോകും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ഇതിൻ്റെ നമ്പർ നോട്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എത്ര എണ്ണമാണോ വേണ്ടത് അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് മെസ്സേജിൽ അയക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റത്തെ ഒന്ന് ഇതുപോലെയാണ് വരിക കേട്ടോ. നല്ല അടിപൊളിയാണ്. നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളറുള്ള ഡ്രസ്സിനകത്തും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ അത്യാവശ്യം നല്ല സൈസും വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ട് വരുന്ന കാര്യമാണ് ഇത് സൈസ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ സൈസും കൂടെ ഒന്ന് അളന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ നെക്കിന് വീതി വരുന്നത് കണ്ടോ, നെറ്റിൻ്റെ വീതി വരുന്നത് 9 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. അതേപോലെ ഈ ഒരു നെക്ക് പാച്ചിന് ഇറക്കം വരുന്നത് ഏകദേശം ഒരു 13.5 ഇഞ്ചോളം ഇറക്കം വരുന്നത് കണ്ടോ. ഇത്രയും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. അപ്പോൾ വാങ്ങിയ കസ്റ്റമേഴ്സ് ഒത്തിരി പേര് മെസ്സേജ് അയച്ചു, നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം സൈസും ഉണ്ടെന്നുള്ളത്. അപ്പോൾ വാങ്ങിയവർക്കെല്ലാം ഒത്തിരി ഇഷ്ടമായി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു സൈസിലാണ് എല്ലാ നെറ്റിൻ്റെ ഏകദേശം ഒരേ സൈസായിരിക്കും കേട്ടോ വരിക. ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാകും, കാരണം നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം. എന്നാലും ഓൾമോസ്റ്റ് ഈ ഒരു 9 ഇഞ്ച് വീതിയും ഏകദേശം ഒരു 13.5 ഇഞ്ച് നീളവും വരുന്ന രീതിയിലാണ് ഏകദേശം എല്ലാ നെറ്റിൻ്റെ മെറ്റീരിയൽ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ കാണാം. രണ്ടാമത്തെ ഡിസൈനിൽ ഇതുപോലത്തെ ഒരു പേസ്റ്റൽ കളേഴ്സ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു കളർഫുൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളറാണ് രണ്ടാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിനകത്ത് പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ.
എംബ്രോയ്ഡറി ത്രെഡ് വർക്ക് തന്നെ കുറച്ചൊരു പേസ്റ്റൽ ഷെയ്ഡിലുള്ള കളേഴ്സിലെ എംബ്രോയ്ഡറി ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ വൈറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനിലാണ് ഈ ഒരു നെറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നെറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളറിൽ ഡ്രസ്സിനും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, അത് പ്രത്യേകം പറയാണ്. കാരണം ഒത്തിരി പേര് എൻക്വയറി ചെയ്ത് എൻക്വയറി കൺഫേം ആക്കിയതിന് ശേഷം അവർ ചോദിക്കും ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ടൈമാണ് വേസ്റ്റ് ആയി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഡിസൈൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ഡിസൈൻ ആയിട്ട് വരുന്നത്. നല്ലൊരു വൈറ്റ് കളറിലാണ്, നല്ലൊരു പ്രീമിയം കളറിലാണ് ഈ ഒരു വൈറ്റ് ഡിസൈൻ വന്നിരിക്കുന്നത്. സൈഡിലൂടെ ഇതുപോലെ ഫ്ലവറിൽ എംബ്രോയ്ഡറി ഡിസൈനും അതേപോലെ തന്നെ സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം വൈറ്റ് ക്വാളിറ്റി വരുന്നൊരു മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയിലൊരു മെറ്റീരിയൽ തന്നെയാണിത് കണ്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് ഈ ഒരു മൂന്നാമത്തെ ഡിസൈൻ ഉണ്ട്. ഇത്രയും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ഇതെല്ലാം നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കളേഴ്സും കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. കാരണം പേയ്മെൻറ്റ് ഡിലേ ആയി കഴിഞ്ഞാൽ നമ്മൾ മെറ്റീരിയൽ മാറ്റി വെക്കില്ല. നമ്മൾ പേയ്മെൻറ്റ് ചെയ്തവർക്ക് മാത്രമേ മെറ്റീരിയൽ മാറ്റി വെക്കുള്ളൂ. കാരണം എത്രയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കുള്ളത് മാറ്റി വെക്കുള്ളൂ. ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മാത്രം നമ്മൾ ആദ്യം കൊറിയർ അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കിയൊക്കെ വെക്കുന്നുണ്ടാവും, പക്ഷേ പേയ്മെൻറ്റ് ചെയ്യാൻ ഡിലേ കാരണം പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് വിചാരിച്ച മെറ്റീരിയൽ കിട്ടിക്കൊള്ളുന്നില്ല. കാരണം ഒത്തിരി പേർക്കുണ്ടായ ഒരു അനുഭവം കൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. കാരണം ഓർഡറൊക്കെ കൺഫേം ആക്കിയൊക്കെ വെക്കും, പിന്നെ എന്ത് ചെയ്യും, അവർ പേയ്മെൻറ്റ് ചെയ്യില്ല. പിന്നെ 2 ദിവസം കഴിഞ്ഞൊക്കെ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊടുക്കാനുള്ള സ്റ്റോക്ക് ഇല്ലാണ്ട് വരും. അപ്പോൾ നമുക്കൊരു വിഷമമാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ കളറായിട്ട് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു കളർഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നല്ല എംബ്രോയ്ഡറി ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. കളർഫുൾ ആയിട്ടുള്ള കേട്ടോ, മൾട്ടി കളർ ത്രെഡ് വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതേപോലെ വൈറ്റ് ത്രെഡ് വർക്കും ഉണ്ട്, സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ മുമ്പൊരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. നമ്മൾ ആ ഒരു വീഡിയോക്കകത്ത് ഇതുപോലത്തെ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഇതുപോലത്തെ മെറ്റീരിയൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് അഞ്ചാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു പാർട്ടി വെയർ ഡിസൈനായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല പോലെ സീക്വൻസ് വർക്ക് ഉണ്ട്, അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്കും ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെ നെക്ക് പാച്ചസ് ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഏത് നെക്ക് കൊടുക്കണം എന്ന് ആലോചിച്ച് അധികം ടൈം കളയേണ്ട ആവശ്യമില്ല. ഈ റെഡിമെയ്ഡ് ആയിട്ടുള്ള നെക്ക് പാച്ചസ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ വളരെ കുറഞ്ഞ സമയം മാത്രം മതി. അതേപോലെ നിങ്ങളുടെ ഡ്രസ്സെല്ലാം നല്ലൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മാറ്റാനും വേണ്ടി പറ്റും. അതാണ് ഈ ഒരു നെറ്റ് ഫാബ്രിക് കൊണ്ടും അല്ലാതെ റെഡിമെയ്ഡ് ആയിട്ടുള്ള നെക്ക് ഡിസൈൻ കൊണ്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ആറാമത്തെ ഡിസൈൻ കാണാം. ഇതാണ് നമ്മുടെ ആറാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതും നല്ല മൾട്ടി കളറായിട്ടുള്ള മൾട്ടി ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ വൈറ്റ് ത്രെഡും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ബോർഡർ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. പ്രത്യേകം പറയാണ്, അത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കിയിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ മെറ്റീരിയൽ കേട്ടോ. കാരണം നമ്മൾ ഓരോ വീഡിയോയിലും ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ പിന്നെയും പിന്നെയും ഇതേ സെയിം അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ്. കാരണം പേയ്മെൻറ്റ് ചെയ്യാൻ ഡിലേ ആവും. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച സാധനം കിട്ടാത്തൊരവസ്ഥ വരും. ഓക്കെ, അപ്പോൾ ആദ്യം വീഡിയോ കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആകുക. ഇതാണ് നമ്മൾ ആറാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കും കയ്യിലോട്ട് ഇത് കിട്ടുമല്ലേ എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. കാരണം നമ്മളത് എത്രയോ പ്രാവശ്യം നമ്മൾ അയച്ചു കൊടുത്തതാണ് കസ്റ്റമേഴ്സിന്. അപ്പോൾ ഒത്തിരി പേർക്ക് അങ്ങനത്തെ ഒരു ഡൗട്ട് വരുന്നത്, നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലോട്ട് കിട്ടുമോ എന്താണെന്നുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്തവർക്കെല്ലാം ഇതുവരെ എല്ലാവർക്കും നമ്മുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതൊരുപാട് സന്തോഷം. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിലേക്കും ഇനി എത്തുന്നതാണ്. നമ്മളാരെയും പറ്റിക്കാനൊന്നും നിൽക്കുന്നില്ല. കാരണം അത് പ്രത്യേകം പറയണം. ചിലർക്ക് അങ്ങനത്തെ ഒരു ഡൗട്ടാണ് കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി തരുമോ, കയ്യിലോട്ടേക്ക് കിട്ടുമോ എന്നൊക്കെ ഒരുപാട് ഡൗട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലോട്ടേക്ക് കിട്ടിക്കൊണ്ടിരിക്കും, അതിൽ യാതൊരു ഡൗട്ടും വേണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഏഴാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ലൊരു ബോർഡർ വർക്കായിട്ട് നല്ല സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. സെൻറ്ററിലെല്ലാം നല്ലൊരു എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഏഴാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 30 രൂപ പ്ലസ് ഷിപ്പിംഗ് വരും. നിങ്ങൾ 10 പീസ് എടുക്കുകയാണെങ്കിൽ 300 രൂപ പ്ലസ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങൾക്ക് വീടുകളിലേക്ക് എത്തിക്കുന്നതാണ്. അതുപോലെ ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളെ വീട് എവിടെയാണോ അവിടേക്ക് എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എട്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇതും നല്ലൊരു മൾട്ടി കളേർഡായിട്ടുള്ള എംബ്രോയ്ഡറി ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് ഉണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എട്ടാമത്തെ ഡിസൈൻ. ഓക്കെ, ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ ഈ നമ്പർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് എല്ലാവരും ഇന്ന നമ്പറിൽ ഇത്ര എണ്ണം എന്ന് പറഞ്ഞ് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കളറും വേണമെന്നുണ്ടെങ്കിൽ എല്ലാ കളറും ഓരോ സെറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എട്ടാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമ്മുടെ ഡ്രസ്സ് നല്ലൊരു പ്രത്യേക ലുക്കനാക്കി മാറ്റാൻ വേണ്ടി പറ്റും. അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. അപ്പോൾ നമ്മൾ ഒമ്പതാമത്തെ ഡിസൈനാണ് ഇനി കാണിക്കുന്നത്. ഒമ്പതാമത്തെ ഡിസൈൻ നല്ലൊരു വൈറ്റ് പ്രീമിയം കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള വൈറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്ക്, അതായത് tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് പോലും ഇത് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ടാണ് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം കളക്ഷനാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വൈറ്റ് തുണിയിൽ പോലും ഈ ഒരു കളറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് നമുക്ക് എടുത്ത് കാണാൻ വേണ്ടി പറ്റും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് സെറ്റ് ചെയ്യാനും പറ്റും. നല്ല അടിപൊളി ലുക്കിലേക്ക് നിങ്ങളുടെ വൈറ്റ് കളർ വരെ നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഒരു ഡിസൈനും കൂടെയാണ് കാണിക്കുന്നത്. 10 ഡിസൈൻ നമുക്ക് ഈ ഒരു വൈറ്റ് നെറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പത്താമത്തെ ഡിസൈൻ കൂടെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പത്താമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇതിനകത്തും അടിവശത്ത് ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്.
ടോപ്പിൽ ഇതേപോലെ സീക്വൻസ് വർക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പം നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കാരണം വാങ്ങിയ ഒത്തിരി പേര് നല്ല അഭിപ്രായം നല്ല കമൻറ്റുമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കസ്റ്റമേഴ്സിനെല്ലാം ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മെറ്റീരിയലും കൂടെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് നിങ്ങളെ മുമ്പിൽ പറയാൻ വേണ്ടി പറ്റും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണെന്നുള്ളത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഈ ഒരു 10 ഡിസൈനാണ് നമ്മളെ കയ്യിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ടൈം ഡിലേ ആക്കരുത്, ദയവ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. കാരണം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ മെറ്റീരിയൽ മാറ്റി വെക്കുള്ളൂ. അല്ലാത്ത കേസ് നമ്മൾ മാറ്റി വെക്കില്ല. നിങ്ങൾ ഓർഡർ ചെയ്ത് 2 ദിവസം കൊണ്ട് നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. മാക്സിമം ഒരാഴ്ചേനുള്ളിൽ നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഡിലേ ഉണ്ടെങ്കിൽ നമ്മളത് മുൻകൂട്ടി അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിനുള്ള പരിഹാരവും നമ്മൾ തന്നെ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ 10ാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ നമ്പേഴ്സ് എത്ര എണ്ണം വേണമെന്നുള്ളത് നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. വാട്സപ്പ് നമ്പർ നമ്മൾ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു ഐറ്റം വന്നിരിക്കുന്നത്. നമ്മുടെ കോട്ടണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഇപ്പോൾ neck patches, readymade neck patch നമുക്ക് കുർത്തിക്കും നൈറ്റിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഡിസൈനാണ്. അപ്പോൾ ഇതിലൊക്കെ ഈ ഒരു നെക്ക് പാച്ചസ് വെച്ച് നമ്മൾ 2-3 പ്രാവശ്യം നമ്മുടെ ഷോപ്പിൽ തന്നെ സെയിൽ ചെയ്യുന്നുണ്ടായി. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ പാടെ തന്നെ ഒത്തിരി പേർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു നെക്ക് ഡിസൈൻ കൂടെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൽ നമുക്ക് 5 കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. രണ്ടാമത്തെ ഒരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. നിങ്ങൾ ആ ഒരു ക്ലോത്തിൻ്റെ കളർ നോക്കണ്ട, നിങ്ങൾ ആ ഒരു ഡിസൈൻ്റെ കളർ നോക്കിയാൽ മതി. കാരണം ക്ലോത്ത് കട്ട് ചെയ്ത് പോകും. അപ്പോൾ ഈ ഒരു ഡിസൈൻ മാത്രമേ നമ്മുടെ ഡ്രസ്സിനകത്ത് വരുള്ളൂ. ഡ്രസ്സിനകത്ത് ഈ ഒരു ഡിസൈൻ നല്ല ഹെവി ആയിട്ടുള്ള നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു നെറ്റ് വെച്ച് ഈ ഒരു നെക്ക് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം നമ്മുടെ ഡ്രസ്സ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുള്ളത്. കാരണം ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു 2-3 ഡിസൈൻ വെച്ച് നമ്മുടെ ഷോപ്പിൽ തന്നെ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രീൻ ഷെയ്ഡിലാണ് നമ്മളെ മൂന്നാമത്തെ കളർ വന്നിരിക്കുന്നത്. ഇനി കൂടാണ്ട് 2 കളറും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് സ്പെഷ്യൽ റേറ്റ് ആണ് വരുന്നത്, 30 രൂപയല്ല, സ്പെഷ്യൽ പ്രൈസാണ്. അത് നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും ഏതാണ് അതിൻ്റെ റേറ്റ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് അടുത്തൊരു കളർ വന്നിരിക്കുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടാകും വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ ഇനി നൈറ്റിയുടെ നെക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ദയവ് ചെയ്തൊന്ന് കമൻറ്റിലൊന്ന് അറിയിക്കുക. നമ്മൾ ഇനി നൈറ്റിയുടെ നെക്ക് കൂടെ കൊണ്ടുവരുന്നതാണ്. ഇത് നമുക്ക് നൈറ്റിക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അല്ലാതെ സാധാരണ നൈറ്റിക്ക് ഉപയോഗിക്കുന്ന നെക്ക് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ അടുത്ത ദിവസം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.